അത് സൈലന്റ് ഉണ്ടാക്കിയായിരുന്നു.
ശൈലാൻറ്റി ഉണ്ടാക്കിയതാണ്. ശൈലാൻറ്റി ഇവളുടെ അമ്മ സിജി ആൻറ്റി.
അതെനിക്കറിയാം ആരാ ശൈലാൻറ്റിന്ന്. സിജി ചേച്ചിയല്ലല്ലോ ഉണ്ടാക്കിയേ.
<laughs>
ചീത്തായി പോയല്ലോ.
ചെല്ലി ചെല്ലി.
എനിക്ക് ഈ കാർഡെടുത്തോ.
പുള്ളി പാപ്പ അപ്പ പോയിട്ടില്ല ടാ, അപ്പ പോയിട്ടില്ല, അപ്പ അവിടെ പോയിട്ടില്ല.
എന്നാ കഴിച്ചേ? പോയാ
വിളിക്ക്.
ഇതിന് പറഞ്ഞേ.
ആ പോയി പറഞ്ഞോ, ആ കുഴപ്പമില്ല.
ബാബാ ഇങ്ങട് വാ. ഈ ഉടുപ്പ് മതി.
അപ്പൊ പോയിന്ന് പറഞ്ഞ അറിയാ.
ആ, മിനിറ്റ്. പോയി.
വിളിച്ചോ, ഫോൺ ചെയ്തോ.
ആ, അത് മതി. ദേ, അത് മതി.
ആ, ഇത് എന്റേതാ, എനിക്കിത് വേണം.
ആ, അത്
നിന്റെ എടാ, ഇത് കൊണ്ടുപോകരുത്, ഇത് ഇവിടെ വെക്കണം.
ഇതാരുടെയാ? പിന്നെ ഇതൊക്കെ
നിങ്ങളെ തന്നെ നശിപ്പിക്കാണ്. നിങ്ങൾ എവിടെയും കൊണ്ട്
ദേ,
അത്രേ ഉള്ളൂ.
ഇത്ര ഉള്ളോ? നിസ്സാര കാര്യം.
നിന്റെ പേര്
പിന്നെ പേരില്ല. ഇതാരുടെയാ?
ഇവളുടെ മനുവിന്റെ.
എത്ര കാര്യം ഞാൻ തന്നില്ല.
എല്ലാരും കിടന്നുറങ്ങിയേ.
ഇവിടെ ഞങ്ങളുടെ ഇരിക്കണോണ്ട് ഇത്ര ഇങ്ങനെ ഇരിക്കണ്ട.
എന്തോ ചിരിക്കണേ?
ഇനിയും ഒരു ഇത്ര കൊല്ലം കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും കാണാൻ പറ്റും.
അല്ലെങ്കിൽ അപ്പ
2 ദിവസം കഴിഞ്ഞിട്ട് പോണല്ലോ.
ഈ സാധനം ഇങ്ങനെ സ്പെഷ്യൽ വെറും ടയറാ.
ഇതാ, ഇതെന്തോരുള്ള വണ്ടിയുടെ ടയറാന്ന് എനിക്കറിയാമോ?
ആ
എന്ന് പറഞ്ഞേ.
ജീപ്പ്.
ആ, എനിക്ക് മനസ്സിലായി. നീ മോൺസ്റ്റർ ട്രക്ക് എന്ന് പറഞ്ഞ വലിയ ചക്രമുള്ളത് അതല്ല,
ഇത് പിന്നെ എന്തിനാ, പിന്നെ എന്തിനാ ഒരു വീട് എന്തോ എല്ലാ സെറ്റ് എന്താ എല്ലാ സെറ്റ് എടുത്താ ഇങ്ങനെ ആ കാറ്.
അത് റൂഫില് അത് കിട്ടി.
എന്താണ്
കറക്റ്റ് ടൈം.
ചിരിക്കണ? എന്താണ് ചിരിക്കണ?
അതവിടെ ഇരിക്കണം, അതവിടെ ഇരിക്കണം.
ഞാൻ കടിക്കും.
അയ്യോ, ഇവിടെ സാധനം വെക്കണം, ലോക്ക് ചെയ്യണം.
ബാബു ചേട്ടനെ കിട്ടുന്നത് ബാബു ചേട്ടൻ ഏട്ടനില്ലേ,
ഇത് പൊട്ടിക്കും.
അതെടാ, അതാ.
അതൊക്കെ സൂക്ഷിച്ച് വെക്കുന്നുണ്ടല്ലോ. പഴയ സാധനങ്ങളൊക്കെ സൂക്ഷിച്ച് വെക്കണവനവൻ. പോക്കറ്റിൽ അല്ല, പോക്കറ്റിൽ നിന്ന് എടുക്കല്ലേ അത്.
25 വയസ്സാകുമ്പോ
എന്താ
അല്ലല്ല,
തന്നേക്കാം. അപ്പൊ നീ സൂക്ഷിച്ചു വെക്കും, 100% ഉറപ്പാ.
ഉപയോഗിച്ചാ?
അത് തന്നെ. ആ, ഇത് കൊന്ത കൊറേ നിങ്ങക്ക് ഓർമ്മയില്ലേ?
അല്ലെങ്കിൽ കളയും.
ഒരു സിസ്റ്റർ എന്തെന്ന് ഓർത്ത് നോക്കിയേ.
എന്താ നീ 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോ തരാം.
സിസ്റ്ററോ?
ആ മോനൊരെണ്ണം.
ഈ കൊന്ത എനിക്ക് ഇതിനേക്കാളും നല്ല
എടാ, ഒരു സിസ്റ്റർ വന്ന് നമ്മള് കണക്കച്ചേട്ട അവിടെ ഡാൻസിനൊക്കെ പോയപ്പോ അപ്പൊ അവനും നല്ല കൊണ്ടുവന്നു.
ഓ thank you. ഇത് എന്റേതാ.
ഇത് പറഞ്ഞ അമ്മ അപ്പൊ അവന്റെ പോലത്തെ കൊണ്ടുപോയി ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞു.
ഞാനോ?
നിങ്ങൾ പറഞ്ഞന്ന് എന്റെ അപ്പ എന്നിട്ട്
ആ
വയറ് ഫുള്ളായല്ലോ പക്ഷെ.
നിങ്ങൾക്ക് തന്നു.
അത് ഫുള്ളാണ്.
മുട്ട തലയൻ.
എന്തേലും കൈ ആരെ വയറ് ഫുള്ളെന്ന് പറഞ്ഞ എന്താണ് അവന് ഇഷ്ടമാണ്.
അയ്യേ, മുട്ട തലയൻ.
അവൻ ഇപ്പൊ തിന്നില്ല, ചോറ് തിന്നാൻ അവൻ തിന്നൂല.
അപ്പൊ ഗെയിമൊന്നും വേണ്ട നിങ്ങക്ക്.
ഗെയിം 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 എവിടെ?
വെളിച്ചൊക്കെ കൊള്ളാട്ടാ. പക്ഷെ ഈ ജീൻസൊക്കെ പച്ച പോലെ കിടക്കണം അങ്ങനെയല്ലേ?
അയ്യോ.
ഞാൻ അതുമാ എനിക്ക് അവര്
അവനൊപ്പം ഞാൻ അവനൊപ്പം ഞാൻ
ഉണ്ടല്ലോ.
എനിക്ക് നിങ്ങൾ കഴിച്ചിട്ട് വന്ന ആ സാധനങ്ങളൊക്കെ വല്ലതൊക്കെ
ടെൻഷൻ ഉണ്ടാക്കാൻ
മസിൽ
അടങ്ങി
അമ്മച്ചി ഞങ്ങൾ
പോവാണല്ലോ.
കഴിക്കാൻ.
വിളിക്കില്ലേ?
ആ ചിക്കൻ എന്തൊക്കെ ചെയ്യടോ?
ഇല്ല,
ഇതെന്താ ഈ സാധനം? എന്തെന്നാ?
നല്ല പറ്റിയാണ്.
എന്നെ കൂടെ എക്സസൈസ് ചെയ്യ്, എന്നെ പൊക്കി എക്സസൈസ് ചെയ്യ്.
ആ പോടാ.
അയ്യോ, കടിച്ചു കൊതുകിനെ. അയ്യോ, എന്നെ ഒന്ന് കൂടി ചെയ്യ്.
വേണ്ടടാ.
അല്ല, വണ്ടിയില്ല, അത് വേണ്ട.
കാല് കാല് നോക്ക്.
അയ്യോ.
നിന്നെ പൊക്കാൻ പറ്റുള്ളൂ.
ഓ
ഇവന് വെയിറ്റ് കുറവാണ്.
ഇവന് വെയിറ്റ്.
അത് പറഞ്ഞപ്പോ
അമ്മാമ്മയെ പൊക്ക്.
അമ്മാമ്മേനെയാ അതാ.
എന്നെ ഒന്നുകൂടി പൊക്കി ഇങ്ങനെ ഈ വഴി.
അവരെ സഹായിക്കാൻ
വേറെ എവിടെയെങ്കിലും ചെയ്യാം അങ്ങനെ, അത് വേണ്ട.
വേണ്ട.
ആ, അത് നല്ലതാ.
അവന് വേണ്ടി തൂക്കി പൊക്കി.
ഇവന് ചെയ്യ്.
ഇവനാണ് ഇപ്പൊ.
വേണ്ട.
തൂങ്ങിക്കോ. പണ്ടങ്ങനെ തൂക്കിക്കുമായിരുന്നു പിള്ളേരെ കൈമ തൂങ്ങിക്കോ.
ഇതാ ഇങ്ങനെയാ, എങ്ങനെ ഇങ്ങനെയാ?
വേറെ വല്ലയിടത്തൊക്കെ ബലം കൂട്ടാം.
ആ വിലങ്ങൂടാട്ടാ.
അയ്യോ.
അങ്ങനെയല്ലടാ, കൈ കൊണ്ട് പിടിച്ച് തൂങ്ങിക്കോ.
പെട്ടെന്ന് വിലങ്ങു.
ഏ, ഇങ്ങനെ.
തൂങ്ങിക്കോ.
ഓ,
താഴെ വീഴരുത്.
നിന്റെ അപ്പയുടെ കൂടെ ഇങ്ങനെ എന്തിനാണ്?
തടിയനാ.
തടിയനാ.
അപ്പൊ നിന്നെ
മസിൽ പോയില്ല.
അപ്പൊ നിന്നെ പൊക്കാൻ സുഖല്ലേ?
ഇത് പൊട്ടി പോയതാ.
എന്തിനാണ് എന്തിനാണ് കൂട്ടിയെ?
പൊക്ക്, വേറെ എവിടെങ്കിലും പൊക്ക്.
ഇങ്ങനെ ഇവിടെ പിടിച്ച് പൊങ്ങിക്കോ. നീ നിനക്ക് ശേഷം
എനിക്ക് സ്റ്റില്ല് കേക്കാലോ. ഈ ഭക്ഷണത്തിനായിട്ട് പറഞ്ഞ പെട്രോൾ ഫുള്ളായ, പക്ഷെ എന്റെ ദാഹിച്ചില്ല, എന്റെ ദാഹിച്ചില്ല, എനിക്ക് തിന്നാൻ പറ്റില്ല.
ഇതാടാ അവിടെ സൂചിയൊക്കെ താഴോട്ട് പോയി. ഇപ്പൊ ബസ് മിക്കവാറും നടനാവും, ആക്ടർ. എന്റെ അമ്മ, നീ ഇപ്പൊ ഭക്ഷണം കഴിച്ചില്ലേ?
ആ, അതാണ് അതാണ് പൊക്കാൻ പറ്റാത്ത കേട്ടാ.
അതുകൊണ്ട് പൊക്കാൻ പറ്റണില്ല
എന്നെയാ എന്നെ.
നിന്നെ. നീയും ഭക്ഷണം കഴിച്ചോണ്ട് എങ്ങനെയെന്ന് പറയാൻ പറ്റില്ല.
അയ്യോ,
പക്ഷെ ജോഗുറിനെ പിന്നെയും പൊക്കോ.
എന്നോട് ചെരുപ്പടി പോയി.
ഓ, നീയും കഴിച്ചിട്ടുണ്ട്.
രണ്ടാളും തൂങ്ങിപ്പോവും.
ഇത് പൊക്കൂല ഈ സാധനം. പൊക്കാൻ
രണ്ടുപേരും എഴുന്നേക്കും.
ആ ഇത് പൊക്കൂല. ബബിള് നാളെ നടക്കാനുള്ളടാ.
മസിലില്ല, മസിൽ താഴെ പോയി. ഇതെന്തുവാ?
ഓ ശ്ശേ.
എക്സസൈസ് ചെയ്യണല്ലോ.
ഞാൻ പോയി, ഞാൻ കാണിച്ചു പോകുന്നത്
ദേ തിരിച്ചു വരാ. ഓ,
പോയി.
ഇല്ല, കയ്യിട്ട് വാരിയാ. ഷിറ്റ്.
കല്ലിന്റെ മാതിരിയാ, പക്ഷെ ഇച്ചിരി ഇറച്ചിരുന്നു.
പിന്നെ ഇറച്ചി ഇല്ലേ? ദേ ഇറച്ചി.
ഇറച്ചി നീ
വെള്ളം പൊട്ടി അടിക്കൂട്ടാ, പിന്നെ പിന്നെ ഇരിക്കൂല പറഞ്ഞേട്ടാ.
ഇവിടെ ഒടുക്കത്തിൽ മേടിക്കും.
ഓക്കെ.
അവിടെയൊക്കെ മാറാലെന്നൊക്കെ ആ പേപ്പർ.
ഇരിക്കി.
മാറാലേ
അതൊക്കെ അവിടെ ഇരിപ്പുണ്ട്.
കണ്ട ഞാൻ തട്ടിയിടും. അതുകൊണ്ട് ഇരിക്കി. അയ്യേ, മസിൽ പോയി.
ഇല്ല,
ആയി.
അമ്മ പിടിച്ചോനാണ്, കുഴപ്പമില്ല.
ചെയ്ത് അതിന് എന്താ?
നിന്റെ നോക്കട്ടെടാ, നിന്റെ നോക്കട്ടെ മസില്.
പിന്നെ
അതെ,
കുഴപ്പമില്ല.
ആ പിടിക്കാൻ
അത് ഇന്നലെ നേരത്തെ അമ്മ പറഞ്ഞു ഒടിച്ചു മാറിയപ്പോ ദേ എന്റെ അവന്റെ മസൽ ഇവിടെ തൂങ്ങി അമ്മേന്ന് പറഞ്ഞേ.
ഓ എടുക്കാൻ പഠിപ്പിച്ചടാ.
ഓക്കെ, എങ്ങനെ?
അങ്ങനെ എടുക്കണേ മോനെ.
ഞാൻ മേടിക്കാം.
കർത്താവ്, അങ്ങോട്ട് നോക്ക്, എക്സസൈസ്
കുണ്ടിനെ
ഇത് ചെയ്ത് കഴിഞ്ഞാ
ഇങ്ങനെ അങ്ങോട്ട് നോക്ക്.
കുട്ടീനെ ഇച്ചിരി വെയിറ്റ് ഉണ്ടാവും.
അങ്ങനെ ചെയ്യണം. ഇങ്ങനെ
ഇങ്ങനെ ചെയ്യാൻ പറ്റോ?
ഇല്ല ഇല്ല, അങ്ങനെ ഇതേ നോക്ക്, എന്തൊരു ചെയ്യണേ നോക്ക് കണ്ടാ,
ഇങ്ങനെ ചെയ്യാൻ പറ്റോ?
നോക്ക് ചെയ്ത്
ശരിക്കും പറ്റോ?
എക്സസൈസാണ്,
പിന്നെ
ഇങ്ങനെ ഇത് 200 ടൈംസ് എടുക്കണം, പറ്റുമോ?
എക്സസൈസാണ്.
ആ
200.
200 ടൈംസ്. ഇല്ലെങ്കിൽ വെറുതെ എടുത്താൽ മതി, നിങ്ങൾ താഴെ മതി.
അത് ഇത്തിരി കൂടി ഇതാ.
ഇങ്ങനെ ഇങ്ങനെ എടുക്കാം, ഇങ്ങനെ 200 ടൈംസ്.
ഓക്കെ.
ശരി, അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് ഇതുപോലെ സമയം.
അയ്യോ, എന്റെ വയറ്.
ആ ഇപ്പോണ്ട പോണ്ട പോണ്ട.
സിക്സ് പാക്ക് ഉണ്ട്.
വേണ്ട കുത്തരുത് കുത്തരുത്.
ഇതിപ്പോ ഞാൻ ഒരു പാത്രം അവന് മനസ്സിലായി, അവന് മനസ്സിലായി.
ശിവ, ഇവനറിയാമോ സിക്സ് പാക്ക് എന്ന് പറഞ്ഞത്?
ഫൈവ് പാക്ക് ആണോ?
5
എന്നിട്ടാണ്.
ഒരു ബാക്ക് പോയി, ഒരു ബാക്ക് കൊടുക്കാൻ പോയല്ലോ.
ഒരു ബാക്ക് കാണാനില്ല.